നിങ്ങളുടെ കൈവശമുള്ള ഇതുപോലെയുള്ള ഫോട്ടോകൾ സ്കാൻ ചെയ്ത് ഫോണിൻ്റെ ഗാലറിയിൽ സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഗൂഗിളിൻ്റെ ഒരു ആപ്ലിക്കേഷൻ കുറച്ച് കാലം മുൻപേ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. അന്നേ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇതുപോലെ മറ്റേതെങ്കിലും കമ്പനിയുടെ ആപ്ലിക്കേഷൻ ഉണ്ടോ എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫോണിൻ്റെ ക്യാമറ കൊണ്ട് വളരെ വൃത്തിയായി സ്കാൻ ചെയ്ത് നമുക്ക് ഗാലറിയിൽ ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സഹായിക്കുന്ന പുതിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഭാവിയിൽ പർച്ചേസ് ചെയ്യാൻ കാണിക്കുകയോ ഉപയോഗിക്കാൻ സാധിക്കാതെ വരികയോ ചെയ്യുകയാണെങ്കിൽ മുമ്പത്തെ വീഡിയോ കാണാത്തവർക്ക് ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയ ഗൂഗിളിൻ്റെ ആ ആപ്ലിക്കേഷൻ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങളുടെ കൈവശമുള്ള ഇത്തരത്തിലുള്ള ഫോട്ടോകൾ സ്കാൻ ചെയ്ത് ഫോണിൻ്റെ ഗാലറിയിൽ സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഈ രണ്ട് ആപ്ലിക്കേഷനും എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ആദ്യം ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന രണ്ട് ആപ്ലിക്കേഷനും എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലൂടെയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലും ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഉണ്ടാവും. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലൊരു വെബ് പേജ് ഓണായി കിട്ടും. നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുക. അല്പം താഴെയായിട്ട് ആപ്പ് ലിങ്ക് 1 എന്നും ആപ്പ് ലിങ്ക് 2 എന്നും പറഞ്ഞ് രണ്ട് ലിങ്കുകൾ കാണാം. അതിൽ ആദ്യത്തേതിൽ ക്ലിക്ക് ചെയ്താൽ പുതിയ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി രണ്ടാമത്തെ ലിങ്കിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് രണ്ട് ആപ്ലിക്കേഷനും ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ അക്സെപ്റ്റ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ജിമെയിൽ ID ഉപയോഗിച്ചിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ആ കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ആദ്യം ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള രണ്ട് ട്യൂട്ടോറിയൽ ഉണ്ടാവും. അത് രണ്ടും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. അത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ട്യൂട്ടോറിയൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻ ഓണായി കിട്ടുന്നതാണ്. ഓക്കെ, അവസാനം നിങ്ങൾക്ക് കണ്ടിന്യൂ എന്ന ബട്ടൺ കിട്ടും. ജസ്റ്റ് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നിങ്ങൾക്കിങ്ങനെ പർച്ചേസ് ചെയ്യേണ്ട ഓപ്ഷൻ കാണിക്കും. ഇവിടെ ആഡ് ആർ ഓക്കെ എന്ന് പറയുന്ന മുകളിലത്തെ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഇനി നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ അലോ കൊടുക്കുക, അല്ലെങ്കിൽ don't know കൊടുക്കുക. ഓക്കെ, ഇനി ഇവിടെ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ സ്റ്റാർട്ട് സ്കാനിങ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങളുടെ ക്യാമറാൻ്റെ പെർമിഷൻ ചോദിക്കും. അപ്പോൾ അത് അലോ കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിരിക്കണമെന്നൊന്നില്ല. നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് സ്കാൻ ചെയ്യേണ്ടത് അത് ജസ്റ്റ് ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ നടുവിലുള്ള ഒരു ബട്ടൺ കാണാം. ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. കുറച്ച് സമയത്തേക്ക് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്രോപ്പ് ആകുന്നതാണ്. കണ്ടോ, ഇപ്പോൾ വളരെ വൃത്തിയിൽ എനിക്ക് ആ ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആ ഫോട്ടോ വന്നിട്ടുണ്ട്. ഇനി ഗാലറിയിലേക്ക് വേണമെങ്കിൽ നമുക്കിവിടെ ഷെയർ ഓപ്ഷൻ ഉണ്ട്. ഈ ഷെയർ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. സേവ് സെലക്റ്റഡ് ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യേണ്ട ഓപ്ഷൻ കാണാം. ജസ്റ്റ് ഗാലറിയിലേക്ക് സേവ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ രണ്ടാമത്തെ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ഒന്നുകൂടി കാണിച്ചു തരാം.
ഇത് രണ്ടാമത്തെ ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ്. ജസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് സ്കാനിങ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ക്യാമറ പെർമിഷൻ കൊടുക്കുക. ഇത്രയേ വേണ്ടൂ. ഇനി നിങ്ങൾക്ക് ഏത് ഫോട്ടോ ആണ് സ്കാൻ ചെയ്യേണ്ടത് അത് ഇതുപോലെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ആ ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഫ്ലാഷ് ലൈറ്റ് ഓണാണ്, എന്നാലും കുഴപ്പമില്ല. ഈ റൗണ്ട്സ് കാണിക്കുന്നുണ്ടല്ലോ, അതിന് കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. എനിക്ക് ഗൂഗിളിൻ്റെതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ഒരുപാട് ആൾക്കാർ വേറൊരു ആപ്ലിക്കേഷൻ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ മറ്റേ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തന്നത്. ഇതുപോലെ നിങ്ങൾ നാല് സൈഡും അത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അത് ഓക്കെ ആവും. നിങ്ങൾക്കിവിടെ അത് സ്കാൻ ചെയ്ത് കിട്ടുന്നതാണ്. ഇനി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കിവിടെ അഡ്ജസ്റ്റ് ക്രോപ്പ് ഉണ്ട്. അതായത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ തന്നെ വരും. ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വന്നിട്ടില്ലെങ്കിൽ, ഇതിപ്പം ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ടാണ്, നമ്മൾ റഫായിട്ടുള്ളൊരു തുണിയിലും പ്രതലത്തിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ ഗൂഗിളിൻ്റെ അതിൽ ലഭിക്കുന്നതാണ്. ഇതുപോലെ നമുക്ക് അത് കറക്റ്റ് ചെയ്തിട്ട് ഫോട്ടോ മാത്രം ലഭിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, എന്നിട്ട് ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി ഗാലറിയിൽ സേവ് ആകുന്നതാണ്. ഇനി ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ രണ്ട് ആപ്ലിക്കേഷനിൽ ഏതാണ് ഇഷ്ടപ്പെടുന്നത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.